മലയാളി പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം പരിചയമാണ് ചെമ്പനീർ പൂവിലെ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പിയനെ. താരം തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുണ്ട്. അരുണിന്റെ എല്ലാ വിശേഷങ്ങളും അറിയാനും കാണാനുമെല്ലാം എല്ലാ ആരാധകർക്കും വളരെയധികം താല്പര്യവുമാണ്. ആ കൂട്ടത്തിൽ തന്റെ പുത്തൻ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് അരുൺ. അരുൺ ഇന്ന് പുതിയ ജീവിതത്തിലോട്ട് ചുവട് വച്ചിരിക്കുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. അരുണിന്റെ പുത്തൻ വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തിയത്. പോസിറ്റീവ് മനോഭാവത്തോടെ മുന്നോട്ട് പോവുക, അത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കാൻ സഹായിക്കും എന്ന അടിക്കുറിപ്പോടെയാണ് അരുൺ തന്റെ പുതിയ വിശേഷം പങ്കുവച്ചെത്തിയിരിക്കുന്നത്. 2025-ലെ മികച്ച നടനുള്ള അവാർഡാണ് ഇപ്പോൾ താരം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇതിന്റെ വിശേഷ വാർത്തയാണ് അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് തന്നെ അരുണിന്റെ ഈ സന്തോഷ വാർത്ത ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റെടുത്തു. നിരവധി പേരാണ് അരുൺ ഒളിമ്പ്യന് ആശംസകൾ അറിയിച്ച് എത്തിയത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമായിരുന്നു അരുണിന്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്ര വലിയ അവാർഡ് കരസ്ഥമാക്കിയ അരുണിന് ആശംസകൾ അറിയിച്ചാണ് ആരാധകർ ഇപ്പോൾ എത്തുന്നത്. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റായി അറിയിക്കുക.